മലപ്പുറം എടവണ്ണയിൽ ജലസേചന പദ്ധതിയുടെ പമ്പ് ഹൗസിൽ മോഷണം. കേബിളുകളും വിലപിടിപ്പുള്ള യന്ത്രസാമഗ്രികളും മോഷണം പോയി. രാത്രിയുടെ മറവിൽ പമ്പ് ഹൗസിന്റെ വാതിൽ തകർത്താണ് മോഷണം നടത്തിയത്. Edavanna പോലീസ് കേസെടുത്തു.
മൈനർ ഇറിഗേഷൻ വകുപ്പിന്റെ മഞ്ചേരി സെക്ഷന് കീഴിൽ പ്രവർത്തിക്കുന്ന Edavanna മുണ്ടേങ്ങരയിലെ പമ്പ് ഹൗസിലാണ് മോഷണം നടന്നത്. ഇന്നലെ രാത്രിയാണ് വാതിൽ തകർത്ത കേബിളുകളും വിലപിടിപ്പുള്ള യന്ത്രസാമഗ്രികളും കവർന്നത്. ചാലിയാർ പുഴയിൽ നിന്ന് മോട്ടോർ വഴി കനാലിലേക്ക് വെള്ളം പമ്പ് ചെയ്ത് നൂറുകണക്കിന് കർഷകർ ആശ്രയിക്കുന്ന ജലസേചന പദ്ധതിയാണിത്. നെല്ല്, വാഴ തുടങ്ങി 200 ഏക്കറോളം കൃഷിയിടങ്ങളിലേക്കാണ് ഈ പദ്ധതി വഴി വെള്ളമെത്തുന്നത്. പമ്പ് ഹൗസിന്റെ പ്രവർത്തനം തടസ്സപ്പെട്ടതിനാൽ കർഷകരും പ്രതിസന്ധിയിലായി.
താഴത്തെ പമ്പുണ്ട്, പമ്പക്ക് പോണ 6 ലെയർ കേബിള്, അല്ല 6 കേബിളുകൾ, അതേമാതിരി ആ സ്റ്റാർട്ടറിന്ന് ഇപ്പോൾ ഈ പാനൽ ബോർഡിൽ നിന്ന് സ്റ്റാർട്ടറിക്കുള്ള കേബിളുകൾ, അതേമാതിരി സ്റ്റാർട്ടർ പിന്നെ ആകെ കേട് കിട്ടി. അതേമാതിരി ഇതിന്റെ മെയിൻ സ്വിച്ച് ലിവറുകളൊക്കെ ഏകദേശം ഒരു 4 ലക്ഷത്തിന്റെ മേലെ എന്തായാലും നഷ്ടം.
4 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നുണ്ട്. മൈനർ ഇറിഗേഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ പരാതിയിൽ Edavanna പോലീസ് കേസെടുത്തു അന്വേഷണം ആരംഭിച്ചു. 24 മലപ്പുറം.